ഭർത്താക്കന്മാരുടെ ദൗത്യം, ദൗത്യത്തിൻ്റെ സബാണിത്. ഭർത്താക്കന്മാരുടെ ദൗത്യമാണ് നട്ട് നട്ടു വളർത്തുക. ആ നട്ട് വളർത്തുന്നതിൽ ഒന്നാണ്, ഒരു പോയിന്റാണ് കൊച്ചുങ്ങളുണ്ടാക്കുക. ആ കൊച്ചുങ്ങളുണ്ടാക്കുന്നതിൻ്റെ സബാണ് ഈ പറയുന്നത്. ദൗത്യം ഒന്നാണ്, അത് സോറി നാലാമത്തെ ദൗത്യം അല്ലേ പറഞ്ഞത്? ഒന്ന്, മൂന്നാമത്തെ ഒന്ന് എങ്ങനെയാ പറഞ്ഞത്? ദൈവസാന്നിധ്യം ഉണ്ടാകുക, രണ്ട് ജോലി ഉണ്ടാകുക, മൂന്ന് നട്ടു വളർത്തുക. അതിൻ്റെ സബാണ് ഈ പറയാൻ പോകുന്നത്. ഓക്കെ, എഫേസൂസ് ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, പിതാക്കന്മാരെ നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുക എന്ന്. കോപിപ്പിക്കുക, പ്രകോപിപ്പിക്കുക മക്കളെ ഒരിക്കലും ചെയ്യരുത്. അടുത്ത പോയിന്റാണ് പ്രകോപിപ്പിക്കരുത്. എങ്ങനെയാണ് നിങ്ങൾ പ്രകോപിപ്പിക്കുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ജയപ്രകാശ് ചേട്ടൻ മോന് മൊബൈൽ നോണ്ടിയിരിക്കുമ്പോൾ ജയപ്രകാശ് ചേട്ടൻ റൂമിലേക്ക് അങ്ങോട്ട് കയറി ചെന്നിട്ട് നാല് തെറി, എടാ നിന്നെയൊക്കെ വളർത്തുന്ന സമയത്ത് പത്ത് വാഴ വെച്ചായിരുന്നെങ്കിൽ നാല് കൊലയെങ്കിലും കിട്ടിയാനാടാ, എന്തൊരു ഗതികേടനാടാ നിന്നെ, നിനക്കറിയാവോ നീ നീ പഠിക്കുന്ന പോലെയൊന്നല്ലടാ ഞാൻ പഠിച്ചത്. ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് സ്കൂളിലേക്ക് പോകണമെങ്കിൽ ആറ് കിലോമീറ്റർ ചെളിയിലൂടെ നടന്നു പോകണം, ചെരുപ്പില്ലായിരുന്നടാ, നിന്നെ പോലെ ബാഗിലായിരുന്നു, കൊട്ടയം തൂക്കി പോകണടാ, ചോറും കറിയൊന്നും ഇല്ലായിരുന്നു. നിനക്കറിയാവോ മഴയത്ത് ഞാൻ എത്ര കഷ്ടപ്പെട്ടാ വന്ന, വീട്ടിൽ ഫാനില്ല, എ സി ഇല്ല, ഫ്രിഡ്ജില്ല, ഇവിടെ നിനക്ക് എന്തിൻ്റെ കുറവാടാ, എ സി റൂം തന്നിട്ടുണ്ട്, ഫാനുണ്ട്, നിനക്ക് മൊബൈലുണ്ട്, ഫ്രിഡ്ജുണ്ട്, എന്നിട്ടും എന്താടാ നീ ഇങ്ങനെ എന്ന് പ്രകോപിപ്പിച്ചു കൊച്ചിനെ. അപ്പോൾ കൊച്ചിൻ്റെ മനസ്സിൽ, എന്നിട്ട് താങ്കൾ ആറ് കിലോമീറ്റർ ചെളിയിൽ നീന്തിപ്പോയി പഠിച്ചിട്ട് എവിടെ എത്തി? കൊച്ചു മനസ്സിലതല്ലേ ചിന്തിക്കുള്ളൂ. സത്യം പറഞ്ഞാൽ കൊച്ചുങ്ങളോട് അവർക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിക്കുന്ന കണക്ക് പറയുമ്പോൾ നിങ്ങളോട് അവർക്ക് വെറുപ്പേ ഉണ്ടാവുള്ളൂ. ഒരു കൊച്ച് മോത്തൂക്കി അപ്പനോട് ചോദിച്ചു, എന്നിട്ട് അപ്പൻ പൊട്ടിക്കരഞ്ഞ് എൻ്റെ മുമ്പിൽ വന്നിരിക്കുക, എന്തോ ഇതേപോലെ കണക്ക് പറഞ്ഞപ്പോൾ താൻ എന്തിനാ എന്നെ ഉണ്ടാക്കാൻ പോയാ, താൻ സൂഹിക്കാൻ പോയല്ലേ എന്ന് ചോദിച്ചെന്ന് മോത്തൂക്കി ചോദിച്ചെന്ന് കൊച്ച്. അപ്പനാകെ ഭ്രാന്തനായി പോയി. എത്ര ദിവസം ഞങ്ങൾ ഇരുന്നെന്നറിയാനോ ആ പാവ മനുഷ്യനൊന്ന് റിക്കവർ ചെയ്തെടുക്കാൻ. താൻ സന്തോഷിക്കാൻ പോയതല്ലേ, എന്നെ എന്തിനാ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു മാതാപിതാക്കളെ, എത്ര കോപം വന്നാലും മക്കൾക്ക് കൊടുത്ത് ചോറിൻ്റെ കണക്ക് പറയരുത്, അല്ലെ ഈ പണിക്ക് പോകരുത്. നമ്മളറിയാണ്ട് ചെയ്തു പോകുന്നൊരു തെറ്റാണ്. Must be very careful. അതെത്ര വളർന്നാലും പറയരുത്. It is your responsibility. അതെൻ്റെ കടമയാണെന്നുള്ള ബോധ്യം തന്നെ തലയിലുണ്ടാവണം. ഹലോ, ഇച്ചിരി ഉറക്കെ പറയാം, ഹലോ. മക്കളെ താഴ്ന്ന നിലയിലും ഉയർന്ന നിലയിലും മിതത്തിലും ജീവിക്കാൻ പഠിപ്പിക്കണം. ഹൈ ആയിട്ട് അവരെ ജീവിപ്പിക്കണം, മിഡിലായിട്ട് ജീവിപ്പിക്കണം, ലോ ആയിട്ട്. ഞാൻ എന്തായി ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, എൻ്റെ മക്കളെ ഞാൻ ഒരിക്കൽ സിംഗപ്പൂർ കാണാൻ കൊണ്ടുപോയി. എനിക്കതിനു വേണ്ടി കാശൊന്നും മുടക്കേണ്ടി വന്നില്ല. സിംഗപ്പൂർ ഒരു പ്രോഗ്രാം വന്നു, അപ്പോൾ അവരോട് ഞാൻ കുറച്ച് നന്നായി ഒന്ന് സംസാരിച്ചു, അവരുമായിട്ട് ഭയങ്കര കൂട്ടായി. ഞാൻ ഒന്ന് സെൻറ്റി അടിച്ചു, അയ്യോ ഒരു മാസമൊക്കെ വരുമ്പോൾ എനിക്ക് മക്കളെ കാണാണ്ട് പറ്റൂലെന്ന്. അതിനെന്നാ സാറേ അവരെയും കൂടെ ഞങ്ങൾ കൂട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ടിക്കറ്റ് ബുക്ക് ചെയ്തു, അവർ വിസ എടുത്തു, അവർ താമസം തന്നു. എനിക്കെന്നാ കുഴപ്പം, ഞാനൊന്ന് സെൻറ്റി അടിച്ചെന്നേ ഉള്ളൂ. കൊണ്ടുപോയി. പക്ഷെ കൊണ്ടുപോയി ഇവർ സിംഗപ്പൂർ എൻജോയ് ചെയ്ത് തിരിച്ച് ഫ്ലൈറ്റിൽ പോരുന്ന സമയത്ത് ഞാനൊരു തീരുമാനമെടുത്തു, ഇത് മാത്രം പോരാ. അവരെ പിറ്റത്താഴ്ച ഞാൻ ടൂർ കൊണ്ടുപോയത് ആർ സി സിയിലെ റീജിയണൽ ക്യാൻസർ സെൻ്ററിലാണ്. ജീവിതത്തോട് മല്ലിടുന്ന കുട്ടികളെ അവിടെ വാർഡ് കൂടെ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് ഇങ്ങനെ ഓരോരുത്തരും കണ്ടുപോയിട്ട് തിരിച്ചു വന്നു. രണ്ടും ചെയ്യണം.
അതായത് ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ കാണിക്കുന്ന അതേപോലെ ലോകത്തിൻ്റെ നൊമ്പരവും അവരെ കാണിക്കണം. രണ്ട് മക്കളെ ഞാൻ അങ്ങനെ കൊണ്ടുപോയത്. നിങ്ങളും, ഞാൻ എൻ്റെ അനുഭവമല്ലേ പറയാൻ പറ്റുള്ളൂ, ട്രൈ ചെയ്ത് നോക്ക്. അത് പറയുമ്പോഴേ ഓർത്ത്, ഇപ്പോൾ ഈ സ്ഥലം, ഇത് നിങ്ങൾക്ക് വേറൊരു ഇൻഫർമേഷനാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന്, ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മളിപ്പോൾ ഇവിടെ വരുമ്പം ഒരു ദിവസത്തെ, അല്ലെ നിങ്ങളിപ്പോൾ രണ്ട് രണ്ട് ദിവസം എന്ന് പറയാം, ഒരു രാത്രിയാണെങ്കിൽ രണ്ട് പകലില്ലേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നേരത്തെ ഭക്ഷണമില്ലേ, ചായ കാപ്പി കൂടാതെ തന്നെ, പ്ലസ് റൂം, താമസം, സൗകര്യം, വെള്ളമൊക്കെ. നിങ്ങൾ ന്യായമായി ചിന്തിക്കുക, ഇതേപോലത്തെ ഒരു റൂം, ഇതേപോലത്തെ ഒരു ആംബിയൻസ്, ഒരു റിസോർട്ട് ആംബിയൻസിൽ പുറത്തൊരു ഹോട്ടലിൽ പോയാൽ ഏറ്റവും ചുരുങ്ങിയ രണ്ടായിരം രൂപ കൊടുക്കണോ ഒരു ദിവസത്തിന്? ഒന്ന് പറ, കൊടുക്കണോ? എന്നിട്ട് ഫുഡിന് വേറെയും കൊടുക്കണോ? ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ആയിരം രൂപ കൊടുത്ത് ലാഭമാണോ നഷ്ടമാണോ? ഒന്ന് ഉറക്കെ പറ. അപ്പോൾ എനിക്കോ? ചിന്തിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങളോട് ആരോട് സഹായം ചോദിക്കുന്നൊന്നുമല്ല. ഞാൻ ആ കൺസെപ്റ്റ് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്കിനി എങ്ങോട്ടെങ്കിലും ഒരു ടൂറൊക്കെ പോകണം തോന്നുമ്പോൾ നിങ്ങളുടെ കുടുംബക്കാരെ സ്വന്തക്കാരൊക്കെ ഇങ്ങോട്ട് പറഞ്ഞുവിട്. പിടികിട്ടില്ല. ഒരു നല്ലൊരു ടൂറ് പോകണം തോന്നുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത ബിൽഡിങ്ങുകൾ വരും, കോട്ടേജസ് വരും, നമുക്ക് സംവിധാനങ്ങളൊക്കെ ആവും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ തോട് കൂടാതെ അതിൻ്റെ അപ്പുറത്തൊരു നാച്ചുറൽ തോടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ ട്രക്കിങ്ങിന് പോകാൻ പറ്റിയ വനമുണ്ട്, അത് നമുക്ക് കയറി ഇറങ്ങാൻ പറ്റിയ. ഇവിടുന്ന് എട്ട് എട്ടര കിലോമീറ്റർ ഉള്ളൂ അതിരപ്പള്ളി വാട്ടർഫോളിലൊക്കെ. ഇവിടുന്ന് വെറും എട്ടര കിലോമീറ്റർ ഉള്ളൂ. ഈ റൂട്ടിൽ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ വാട്ടർഫോൾ. അവിടുന്ന് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ മലക്കപ്പാറ, വാൽപ്പാറ ഫോറസ്റ്റ് വഴി അടിപൊളി ഒരു യാത്രയും നടത്താം. അപ്പോൾ ഒരു ടൂറ് പോലെ നിങ്ങളുടെ ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ ആയിട്ട് പോകുമ്പോൾ മുൻകൂട്ടി ഞങ്ങൾ അറിയിക്കുക. വലിയ പേയ്മെൻ്റ് ഒന്നും വേണ്ട. നിങ്ങളൊരു പത്ത് ഒരു ഒരു ട്രാവലറിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ അന്നൊരു ദിവസം നമുക്കൊരു ക്ലാസ്സൊക്കെ ആവുകയും ചെയ്യാം. അപ്പം ഈ ഈ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത അറിയാമോ? ഒരു റിസോർട്ട് വൈബ്, ഒരു നേച്ചർ വൈബ്, ആ കൂട്ടത്തിൽ കുറച്ച് മോട്ടിവേഷൻ ക്ലാസ്സും. നിങ്ങൾ റിസോർട്ടിൽ പോയാൽ റിസോർട്ട് വൈബ് കിട്ടും, ഫുഡും കിട്ടും, പക്ഷേ മോട്ടിവേഷൻ കിട്ടുമോ? ഒന്ന് പറ. നിങ്ങൾ ആയുർവേദത്തിന് പോയാൽ ആയുർവേദം കിട്ടും, റിസോർട്ട് വൈബും കിട്ടും, പക്ഷേ മോട്ടിവേഷൻ കിട്ടുമോ? ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിനെ നമ്മൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു റിസോർട്ട് വൈബാണ്, പക്ഷേ മോട്ടിവേഷൻ സെൻ്ററാണ്, ഒരു ഫാമിലി അക്കാഡമി. അങ്ങനെ മൈൻഡ് കണ്ടിട്ടാണ് ചെയ്യുന്നത്. അത് ഭാവിയിൽ ഗുണം ചെയ്യുമോ ഇല്ലയോ? ആ, ഉറപ്പാണല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലാണ് ബാക്കിയിരിക്കുന്നത്. നമ്മൾ ഇതിൽ ഇതിൽ നിന്നൊരു ലാഭമോ സമ്പത്തോ മാരിയോ പ്രതീക്ഷിക്കുന്നില്ല. വരുന്നവർക്കറിയാതെ. ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ മൂന്നോ നാലോ കുടുംബം ഫ്രീയാണ്. ഞാൻ ഒരു രൂപ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് എങ്ങനെ പോയാലും ഇത് നഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊച്ചുങ്ങൾക്ക് നടത്തിയിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് എനിക്ക് നഷ്ടമുണ്ടായിരുന്നത്. ഞാൻ മിണ്ടിയിട്ടില്ല കൊച്ചുങ്ങളോട്. ഇതിലും എനിക്ക് നഷ്ടം തന്നെയാണ്. പക്ഷേ അതല്ല എൻ്റെ പ്രശ്നം. എൻ്റെ നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം മനുഷ്യന് നന്മ ചെയ്ത് കടന്നു പോകാന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്. അപ്പം മക്കളെ കൂട്ടി ഒരു ടൂറൊക്കെ പോകുമ്പോൾ മുൻകൂട്ടി അറിയിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എല്ലാ സൗകര്യവും ചെയ്തു തരാണെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ഓണത്തിന് അല്ലെ ക്രിസ്മസിന് ന്യൂ ഇയറിന് അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്കൊരു ടൂർ പോകണം, ആ പിള്ളേരൊക്കെ ആയിട്ട് നിങ്ങൾ ഈ നാട്ടുകാരൊക്കെ തന്നെയാണല്ലോ, ഇതുവഴിക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ദിവസം തങ്ങി ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടം പോലെ, അതിന് വലിയ പേയ്മെൻ്റ് ഒന്നും വേണ്ട. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം മൈൻഡിൽ വെച്ചോളാം. മക്കളെ അങ്ങനെ സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും വളരാൻ ഒരേ സമയത്ത് പഠിപ്പിക്കണമെന്നാണ് പറഞ്ഞത്.